നമുക്കൊക്കെ ഇഷ്ടപ്പെട്ട ഒരു വാർത്താ മാധ്യമമാണ് റേഡിയോ എന്നത്. വാർത്തകളും അതുപോലെ പാട്ടും എല്ലാം കേൾക്കാൻ നാം റേഡിയോയെ ആശ്രയിക്കുന്നു. റേഡിയോ കണ്ടുപിടിച്ചതാരാണ്? ആ ചോദ്യം ചോദിക്കുമ്പോഴേക്കും എല്ലാ ശ്രോതാക്കളും മനസ്സിൽ പറയും, മാർക്കോണിയാണ് റേഡിയോ കണ്ടുപിടിച്ചത്. ആര് പറഞ്ഞു മാർക്കോണിയാണ് റേഡിയോ കണ്ടുപിടിച്ചതെന്ന്? എന്താണ് ഇത്ര ഉറപ്പ്? ഉറപ്പ് ഇത്രയേ ഉള്ളൂ, മിക്കവാറും എല്ലാ ജനറൽ നോളജ് പുസ്തകത്തിലും എഴുതി വെച്ചിട്ടുള്ളത് മാർക്കോണി എന്നാണ്. വാസ്തവത്തിൽ റേഡിയോ കണ്ടുപിടിച്ചത് മാർക്കോണിയാണ് എന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. നിരവധി ആളുകൾ മാർക്കോണിക്ക് മുമ്പ് തന്നെ റേഡിയോ കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ മാർക്കോണിക്ക് മാത്രമാണ് ആ ഒരു സമ്മാനം അല്ലെങ്കിൽ ആ ഒരു സ്ഥാനം നമ്മൾ കൊടുത്തിട്ടുള്ളത്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ, നമുക്കറിയാം മാർക്കോണി എന്ന വ്യക്തി ഇറ്റലിക്കാരനാണ്. ഇറ്റലിയിൽ 1890-കളിലാണ് അദ്ദേഹം തൻ്റെ പരീക്ഷണങ്ങളൊക്കെ ചെയ്തത്. ഇറ്റലിയിൽ വേണ്ടത്ര ഒരു പുരസ്കാരങ്ങളോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ബഹുമതിയോ ഒന്നും തന്നെ കിട്ടുകയുണ്ടായില്ല. ഇറ്റാലിയൻ ഗവൺമെൻറ്റിന് സ്വന്തം പൗരനായ മാർക്കോണിയിൽ വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. വേണ്ടത്ര സഹായവും കിട്ടില്ല. സാമ്പത്തിക സഹായങ്ങൾ ഒന്നും തന്നെ ലഭിച്ചില്ല. മാർക്കോണിയുടെ അമ്മ ആനി ജെയിംസൺ എന്ന സ്ത്രീ, അവർ അയർലൻഡുകാരിയാണ് എന്ന് മാത്രമല്ല അമേരിക്കയിലെ ധനാഢ്യ കുടുംബങ്ങളുമായി വളരെയധികം ബന്ധമുള്ള സ്ത്രീയുമാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ഇംഗ്ലണ്ടിലേക്ക് തൻ്റെ മകനെ കൊണ്ടുപോയാൽ അവിടെ സഹായം കിട്ടും എന്നുറപ്പായിരുന്നു. അങ്ങനെ ആനി ജെയിംസൺ എന്ന സ്ത്രീയും മകനായ മാർക്കോണിയും ഒന്നിച്ച് ഇംഗ്ലണ്ടിലേക്ക് കപ്പൽ കയറി. സ്വാഭാവികമായും ഇംഗ്ലണ്ടിൻ്റെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാരും അതുപോലെ ഭരണ തലത്തിരിക്കുന്നവരൊക്കെ തന്നെ അദ്ദേഹത്തെ വളരെയധികം സഹായിച്ചു. അങ്ങനെ ഇംഗ്ലണ്ടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശാസ്ത്രജ്ഞന്മാരിൽ ഒരാളായി മാർക്കോണി മാറി. എന്നാൽ മാർക്കോണി ഈ റേഡിയോ ഒക്കെ കണ്ടുപിടിക്കുന്നതിന് എത്രയോ മുമ്പ് നിരവധി ആൾക്കാർ ഈ റേഡിയോ സംബന്ധിച്ച സൈദ്ധാന്തിക പഠനങ്ങളിൽ ഏർപ്പെട്ടിരുന്നു. അതിലൊരാളാണ് ജെയിംസ് ക്ലാർക്ക് മാക്സ്വെൽ എന്ന വ്യക്തി. അദ്ദേഹമാണ് പറയുന്നത്, ഈ പ്രപഞ്ചം മുഴുവൻ റേഡിയോ തരംഗങ്ങളുണ്ട്, ഇലക്ട്രോ മാഗ്നറ്റിക് തരംഗങ്ങളുണ്ട്, അതിൽ റേഡിയോ തരംഗങ്ങളുമുണ്ട്. അങ്ങനെ സൈദ്ധാന്തിക തലത്തിൽ ഇക്കാര്യത്തെക്കുറിച്ച് ആദ്യമായി പഠിച്ച വ്യക്തി ഈ ക്ലാർക്ക് മാക്സ്വെല്ലാണ്. ക്ലാർക്ക് മാക്സ്വെല്ലിന് ശേഷം ഹെൻറിക് ഹേർട്സ് എന്ന ജർമ്മൻ ശാസ്ത്രജ്ഞൻ, അദ്ദേഹത്തിന് റേഡിയോ തരംഗങ്ങൾ സ്വന്തമായി ഉണ്ടാക്കാൻ പറ്റി തൻ്റെ പരീക്ഷണശാലയിൽ വെച്ച്. അപ്പോൾ അങ്ങനെ നോക്കുന്ന സമയത്ത് റേഡിയോയുടെ സൈദ്ധാന്തിക ആചാര്യൻ ആരാണെന്ന് ചോദിച്ചാൽ ജെയിംസ് ക്ലാർക്ക് മാക്സ്വെൽ ആണെന്ന് പറയേണ്ടി വരും. ആദ്യമായി റേഡിയോ തരംഗങ്ങൾ സ്വന്തം ലബോറട്ടറിയിൽ ഉണ്ടാക്കിയതാരാണെന്ന് ചോദിച്ചാൽ ജർമ്മൻ ശാസ്ത്രജ്ഞനായ ഹെൻറി ഹേർട്സിൻ്റെയും പേര് പറയേണ്ടി വരും. പക്ഷേ അവിടം കൊണ്ടും അവസാനിക്കുന്നില്ല റേഡിയോ ശാസ്ത്രജ്ഞന്മാരുടെ നിരകൾ. നമുക്ക് മറ്റൊരു ശാസ്ത്രജ്ഞനുണ്ട്, ഭാരതീയനായിട്ടൊരു വ്യക്തി കൂടിയുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് ജഗദീഷ് ചന്ദ്രബോസ്.
1896-ലാണ് മാർക്കോണി തൻ്റെ കണ്ടുപിടുത്തങ്ങളൊക്കെ വിജയകരമായി നടത്തിയതെങ്കിൽ അതിന് ഏകദേശം 2-3 വർഷങ്ങൾക്ക് മുമ്പ് കൽക്കട്ടയിൽ വെച്ച് ഇതേ പരീക്ഷണങ്ങളൊക്കെ പൂർണ്ണമായി പൂർത്തിയാക്കാൻ, വിജയകരമായി പൂർത്തിയാക്കാൻ നമ്മുടെ ജഗദീഷ് ചന്ദ്രബോസിന് സാധിച്ചിരുന്നു. 1893-94 കാലത്ത് കൽക്കട്ടയിലെ തൻ്റെ വീട്ടിലെ ലബോറട്ടറിയിൽ വെച്ച് ഇതെല്ലാം ജഗദീഷ് ചന്ദ്രബോസ് ചെയ്തു വെച്ചിരുന്നു. അപ്പോൾ അങ്ങനെ നോക്കുന്ന സമയത്ത് മാർക്കോണിക്കല്ല, ജഗദീഷ് ചന്ദ്രബോസിനാണ് റേഡിയോയുടെ പിതൃത്വം കൊടുക്കേണ്ടി വന്നത്. അതുപോലെ മറ്റൊരു വ്യക്തി കൂടി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് നിക്കോളാസ് ടെസ്ല എന്നാണ്. നിക്കോളാസ് ടെസ്ല 1893-ൽ തൻ്റെ ലബോറട്ടറിയിൽ വെച്ച്, അതായത് ജഗദീഷ് ചന്ദ്രബോസ് കൽക്കട്ടയിൽ എന്ത് ചെയ്തോ അതിന് സമാന്തരമായി നിക്കോളാസ് ടെസ്ലയും, അദ്ദേഹം ഒരു സെർബിയക്കാരനായ ഒരു ശാസ്ത്രജ്ഞനാണ്, അദ്ദേഹവും ഇതുതന്നെ ചെയ്തു മാർക്കോണി ചെയ്യുന്നതിന് അല്പം മുമ്പ്. പക്ഷേ എന്ത് ചെയ്യാം, അക്കാലത്ത് ഇംഗ്ലണ്ടാണ് ലോകം ഭരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മാർക്കോണി എന്ന ശാസ്ത്രജ്ഞന് ലോകത്തിലെ ഏറ്റവും പ്രാധാന്യം കൈവന്നു. കാരണം ഭരണാധികാരികളായ ഇംഗ്ലണ്ടിൻ്റെ ടെക്സ്റ്റ് ബുക്കുകളാണ് ലോകം മുഴുവൻ പ്രചരിക്കുന്നത്. അതുകൊണ്ട് ഭരണാധികാരികളായ ഇംഗ്ലണ്ട് എവിടെയൊക്കെ കൊളോണി രാജ്യങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ടോ, ഇന്ത്യ അടക്കം, അവിടെ എല്ലാ സ്ഥലത്തെയും ടെക്സ്റ്റ് ബുക്കുകളിൽ റേഡിയോ കണ്ടുപിടിച്ചത് മാർക്കോണി എന്ന ഒരു പേര് വന്നു. ആദ്യം പേറ്റൻ്റ് എടുത്തത് മാർക്കോണിയായിരുന്നു. പിന്നീട് ടെസ്ല കേസ് കൊടുക്കുകയും ചെയ്തു. പക്ഷെ അതുകൊണ്ട് കാര്യമൊന്നും ഉണ്ടായില്ല. മാർക്കോണിയുടെ പേര് അങ്ങനെ സ്ഥിരമായിട്ട് അവിടെ നിന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ഉറപ്പാണ്, എവിടെയൊക്കെ എന്തൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിലും അവസാനം അധികാരത്തിലെത്തുന്നവൻ്റെ കണ്ടുപിടുത്തങ്ങൾ മാത്രമേ എല്ലാവരും അംഗീകരിക്കുകയുള്ളൂ എന്ന്. റേഡിയോയെ സംബന്ധിച്ച മികച്ചൊരു ഗവേഷണ പ്രബന്ധവും നമ്മുടെ ജഗദീഷ് ചന്ദ്രബോസ് എഴുതുകയുണ്ടായി. അദൃശ്യ അലോക് എന്നാണ് ആ ഒരു ഗവേഷണ ഗ്രന്ഥത്തിന് പേര്. The invisible light എന്നാണ് അതിനർത്ഥം. അതൊക്കെ അദ്ദേഹം എഴുതുന്നത് പോലും, ആ അദൃശ്യ അലോക് എന്ന ആ ഒരു എസ്സേ എഴുതുന്നത് പോലും മാർക്കോണി തൻ്റെ കണ്ടുപിടുത്തങ്ങൾ പൂർത്തിയാക്കുന്നതിന് മുമ്പായിരുന്നു. 1896-ൽ ഇംഗ്ലണ്ടിൽ വെച്ച് മാർക്കോണി തൻ്റെ ഫൈനൽ എക്സ്പെരിമെൻറ്റ് നടത്തുന്ന സമയത്ത് ജഗദീഷ് ചന്ദ്രബോസ് ലണ്ടനിലെത്തി. എന്ന് മാത്രമല്ല, തൻ്റെ കണ്ടുപിടുത്തങ്ങളെക്കുറിച്ച് പൂർണ്ണമായിട്ട് ഗ്രാഹ്യമുള്ള അദ്ദേഹം വലിയൊരു ലെക്ചർ ഡെമോൺസ്ട്രേഷൻ വരെ നടത്തി. പക്ഷേ ഇതൊക്കെയായിട്ടും ഇന്ത്യയിൽ പോലും ജഗദീഷ് ചന്ദ്രബോസാണ് റേഡിയോയുടെ പിതാവ് എന്ന് ഇന്ന് ഈ 21-ാം നൂറ്റാണ്ടിൽ പോലും നമ്മളുടെ ടെക്സ്റ്റ് ബുക്കുകൾ നമ്മളെ പഠിപ്പിക്കുന്നില്ല. ഇപ്പോഴും നമ്മുടെ ടെക്സ്റ്റ് ബുക്കുകൾ പഠിപ്പിക്കുന്നത് മാർക്കോണി എന്ന ഉത്തരം തന്നെയാണ്. ഇനി ലോകത്തെ മുഴുവൻ കഥകളും എടുത്തു നോക്കിയാലോ, നിരവധി വേറെയും ശാസ്ത്രജ്ഞന്മാരുണ്ട്. Oliver Lodge, Charles Fessenden, Lee de Forest, Landell Bowra, അങ്ങനെ അലക്സാണ്ടർ പോപ്പോവ് റഷ്യക്കാരനായ ശാസ്ത്രജ്ഞൻ, ഇങ്ങനെ നിരവധി ശാസ്ത്രജ്ഞന്മാർ ഒരുമിച്ച് ചേർന്നിട്ടാണ് ഈ റേഡിയോ എന്ന ഉപകരണത്തെ നമ്മൾ ഇന്ന് കാണുന്ന തരത്തിലേക്ക് അല്പമെങ്കിലും മാറ്റുന്നത്. അല്ലാതെ മാർക്കോണി എന്ന ഒരൊറ്റ ആളാണ് ഇതിൻ്റെ കണ്ടുപിടുത്തങ്ങൾക്ക് മുഴുവൻ കാരണക്കാരനെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു തെറ്റായ പഠനമായിരിക്കും. എന്ന് മാത്രമല്ല, നൊബേൽ സമ്മാനം കിട്ടിയത് മാർക്കോണിക്കാണ്.
വാസ്തവത്തിൽ നൊബേൽ സമ്മാനം കിട്ടാൻ അർഹതയുള്ള ആൾക്കാർ വേറെ ഉണ്ടായിരുന്നു. നിക്കോളാസ് ടെസ്ലയ്ക്ക് കൊടുക്കേണ്ടതായിരുന്നു, അല്ലെങ്കിൽ ജഗദീഷ് ചന്ദ്രബോസിന് കൊടുക്കേണ്ടതായിരുന്നു. പക്ഷേ അത് നടന്നിട്ടില്ല. അപ്പോൾ അധികാരമുള്ളവൻ്റെ ശബ്ദം അവസാനം നമ്മളുടെ ടെക്സ്റ്റ് ബുക്കുകളിൽ നമ്മളെ തന്നെ പഠിപ്പിക്കുന്ന ഒരവസ്ഥ വരും. നമ്മൾ ഈ 21-ാം നൂറ്റാണ്ടിലെങ്കിലും ആ ഒരു ഉത്തരം മാറ്റി ഈ റേഡിയോ കണ്ടുപിടിച്ചത് നിരവധി ശാസ്ത്രജ്ഞന്മാരാണെന്ന് പഠിക്കണം. അല്ലെങ്കിൽ അതിൽ പ്രധാനപ്പെട്ട ഒരു സ്ഥാനം ജഗദീഷ് ചന്ദ്രബോസിനുമുണ്ട് എന്നെങ്കിലും പഠിക്കണം.